ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊതുതാൽപര്യ ഹർജികളെന്ന് പറയുന്ന നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാനായിട്ടുള്ള കോടതിയുടെ മാർഗങ്ങളിലൂടെ നമ്മൾക്ക് വേണ്ടിയിട്ട് മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ കോടതികൾ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് പലപ്പോഴും നിയമനിർമ്മാണ സഭകൾക്ക് പോലും ഭരണഘടനകൾക്ക് അതീതമായ അല്ലെങ്കിൽ എതിരായിട്ട് നിയമങ്ങൾ നിർവചിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കോടതികൾ ഇടപെടുക. നിങ്ങൾ ചെയ്തിരിക്കുന്നത് തെറ്റാണ്, ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ളല്ല, ഭരണഘടനാ വിധേയമായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് പറഞ്ഞ കോടതികൾ ഇടപെടാനും മറിച്ച് വിധികൾ വരുവാനായിട്ടും. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന, മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്ന, നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു ഒരു വലിയ തൂണായി ഇന്ത്യൻ ജുഡീഷ്യറി എന്നും നമ്മോട് ഒപ്പമുണ്ട്. ഇങ്ങനെയുള്ള പൊതു താൽപ്പര്യ ഹർജികളും അതോടൊപ്പം തന്നെ കോടതി എടുക്കുന്ന സ്വമേധയാ എടുക്കുന്ന കേസുകളും നമ്മുടെ മനുഷ്യാവകാശങ്ങളെ, മൗലികാവകാശങ്ങളെ സംരക്ഷിതമാക്കുവാനായിട്ട് ഏറെ സഹായിക്കുന്നുണ്ട് എന്ന് അറിയുക.